ഹായ് കൂട്ടുകാരെ, നമ്മളുടെ കയ്യിൽ നല്ല മീനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ മപ്പാസ് റെഡിയാക്കും. ഇപ്പം ഞാൻ മപ്പാസ് റെഡിയാക്കുന്നുണ്ട്. പക്ഷേ അത് മീൻ കൊണ്ടല്ല കേട്ടോ, കോവക്ക ഉണ്ടായിരുന്നു. അപ്പോൾ കോവക്ക കൊണ്ട് നമുക്കൊരു മപ്പാസ് റെഡിയാക്കണത് കണ്ടാലോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഞാൻ ദേ ഇത്രയും കോവക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ഞാൻ മപ്പാസ് വെക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. ബാക്കി ഞാൻ തോരൻ വെച്ച് ഒന്ന് അരിഞ്ഞെടുക്കാം കഴുകിയിട്ട്. കോവക്ക ഞാൻ ദേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേ ഒരു ചെറിയ സവാളയും ഒരു ചെറിയ തക്കാളി, കുറച്ച് വേപ്പില, ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ. പിന്നെ ഒരു ചെറിയ മുറി തേങ്ങയുടെ ഒന്നാം പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാം പാലും ഇത് രണ്ടും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കോവക്ക മപ്പാസ് എങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതില്ലേ, അതും പച്ചമുളകും ഈ സവാളയും ഒക്കെ ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. തക്കാളിയൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തൊക്കെയാണ് കേട്ടോ. അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെയും വഴറ്റി കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് കോവക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കണത്. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിനി നമ്മളെടുത്ത് വെച്ച രണ്ടാം പാലുണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് ഈ കോവക്ക ഒന്ന് നല്ലോണം വെന്ത് വരട്ടെ കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വെക്കാം. നമുക്കിതൊന്ന് തുറക്കാം കേട്ടോ.
നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കോവക്കയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഇതിട്ട് വേവിച്ചേക്കണത്. ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ടൊന്നും ഉണ്ടായില്ല. ആ ലോ ഫ്ലെയിമിൽ കിടന്നിട്ടാണ് ഈ കോവക്ക വെന്ത് വന്നേക്കണത് കേട്ടോ. നമുക്കിനി ആദ്യത്തെ പാലില്ലേ, നമ്മൾ മാറ്റി വെച്ച തമ്പാൽ, അതൊഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യത്തെ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഒരുപാട് തിളക്കണ്ട കേട്ടോ. ഒന്നും ഇങ്ങോട്ട് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ കോവക്ക മപ്പാസ് കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. ഇതേ ഒന്ന് തിളച്ച് വരണം കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് തന്നെയാണ് കേട്ടോ തിളക്കണത്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യണേ ഞാൻ. ഇങ്ങനെ തന്നെ മതി, അല്ലെങ്കിൽ ഒരുപാട് തിളച്ച് പോകട്ടോ. ഒരുപാട് തിളച്ച് പോകരുത് ഈ നമ്മൾ ആദ്യത്തെ പാലൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. അതുകൊണ്ടാണ് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞത്. പിന്നെ ആ ചട്ടിയുടെ ചൂടി കിടന്ന് ഒന്നും കൂടി തിളച്ച് വരും. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ.